വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with P T E training from Mentor Academy.
സ്വന്തം അമ്മയ്ക്കായി ക്ഷേത്രമൊരുക്കി ഡോക്ടറായ മകൻ. അമ്മയുടെ സ്മരണയ്ക്കായി എൺപത്തി അഞ്ചടി ഉയരമുള്ള ക്ഷേത്രവും ക്യാൻസർ ചികിത്സാ കേന്ദ്രവുമാണ് ഒരുക്കിയിരിക്കുന്നത്.
സ്വന്തം അമ്മ ദൈവമാണ് ഈ ഡോക്ടർക്ക്. ആ ദൈവത്തിനായി ക്ഷേത്രമൊരുക്കി മകന്റെ സ്നേഹാഞ്ജലി. muvattupuzha പേഴയ്ക്കാപ്പള്ളി സബൈൻ ആശുപത്രി ആൻഡ് റിസർച്ച് സെന്ററിലെ ശിശുരോഗ വിദഗ്ധനായ ഡോക്ടർ ജയന്ത് ജയരാജാണ് മരിച്ച അമ്മയെ പ്രതിഷ്ഠയായി സങ്കല്പിച്ച് ക്ഷേത്രമൊരുക്കിയിരിക്കുന്നത്. കമ്പം സുരുളി മലയിൽ വെള്ളച്ചാട്ടത്തിനടുത്ത് വാങ്ങിയ ഒരേക്കർ സ്ഥലത്താണ് എൺപത്തി അഞ്ചടി ഉയരമുള്ള ക്ഷേത്രം നിർമ്മിച്ചത്. ശക്തിമിക അന്നൈ ശ്രീ ജയമീന ക്ഷേത്രം എന്നാണ് പേര് നൽകിയിരിക്കുന്നത്. ജയന്തിന്റെ അമ്മയുടെ പേരാണ് ജയമീന. ക്യാൻസർ രോഗബാധിതയായ ജയമീന രണ്ടായിരത്തി പതിമൂന്നിലാണ് മരിക്കുന്നത്. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ സജീവമായിരുന്നു ജയമീനയും ഭർത്താവ് ജയരാജും. അവസാന നാളുകളിലും സഹായം ചോദിച്ചെത്തുന്നവരെ ജയമീന സഹായിച്ചിരുന്നു. ക്യാൻസറിൽ നിന്ന് അമ്മയെ രക്ഷിക്കാൻ കഴിയാതിരുന്നതിലെ വേദന ജയന്തിന്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അതിനാലാണ് അമ്മയുടെ പേരിലുള്ള ക്ഷേത്രം ക്യാൻസർ രോഗബാധിതരുടെ ആശ്രയ കേന്ദ്രമായി കൂടി മാറ്റാൻ തീരുമാനിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു. ശങ്കരാചാര്യരുടെ മാതൃ പഞ്ചകത്തിലെ സാരാംശം ഉൾക്കൊണ്ടാണ് അമ്മയ്ക്കായി ക്ഷേത്രം നിർമ്മിച്ചതെന്ന് ഡോക്ടർ ജയന്ത് ജയരാജ് പറഞ്ഞു.
സോ ഇത് வந்து ലോകത്തിലെ ഏറ്റവും ഒരു ടോളസ്റ്റായിട്ട് ഒരു എൺപത്തഞ്ചടി ഉയരമുള്ള ഒരു ക്ഷേത്രമായിട്ടാണ് നമുക്ക് അമ്മയ്ക്ക് വേണ്ടി ഉണ്ടായിട്ടുണ്ട്. സോ നമുക്ക് അമ്മ ഒരു ഒരു പത്ത് കൊല്ലം മുൻപ് ക്യാൻസർ ആയിരുന്നു അമ്മയ്ക്ക്. സോ ക്യാൻസറുള്ള സമയത്ത് നമുക്ക് ഇവിടെയാണ് ആക്ച്വലി അമൃതയിലാണ് ട്രീറ്റ്മെൻറ്റൊക്കെ ഉണ്ടായിരുന്നു നമുക്ക്. സോ അമ്മ വളരെ ഒരു ഒരു നല്ല ലേഡിയായിരുന്നു. സോ നമുക്ക് കുറേ എല്ലാവർക്കും ഹെൽപ്പ് ചെയ്യുന്ന ഒരു ലേഡിയായിരുന്നു. നല്ല ഒരു ധൈര്യമായിട്ടുള്ളൊരു ലേഡിയാണ്. അപ്പോൾ ഞങ്ങൾ അമ്മയടുത്ത് ചോദിച്ചപ്പോൾ അമ്മ ഞങ്ങളൊക്കെ വിഷമിച്ചിരുന്ന സമയം അമ്മയടുത്ത് അമ്മ ഞങ്ങൾക്ക് എന്തെങ്കിലും പറയാൻ പറഞ്ഞപ്പോൾ നിങ്ങളെല്ലാവരും ധൈര്യമായിരിക്കണം, എപ്പോൾ ഞാൻ വിളിച്ചാലും ഞാൻ വരും, നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാനത് ചെയ്തു തരുമെന്നാണ് അമ്മ പറഞ്ഞ ഒരു വേർഡായിരുന്നു. അതാണ് നമുക്ക് ആക്ച്വലി ഒരു ഒരു മോട്ടിവേഷൻ. അത് ഈ ലോകത്തിനെ ഉള്ള എല്ലാ കൊച്ചുകൾക്കും അമ്മ അമ്മ വന്ന് എല്ലാ അമ്മ എല്ലാ കൊച്ചുകളും അമ്മയാണ് ഫസ്റ്റ് ദൈവം നമുക്ക്. സോ അമ്മയാണ് അവിടുത്തെ മെയിൻ ദൈവം. സോ എല്ലാവരും അമ്മയെ വന്ന് പ്രേ ചെയ്തിട്ട് ചെയ്യുകയാണ്. വേറെ ചില ദൈവങ്ങളും ഉണ്ട്. സോ അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട സെൻട്രായിട്ടുള്ള ദൈവം അമ്മയുടെ ദൈവമാണ് അവിടെ മെയിനായിട്ടുള്ളത്.
രണ്ടായിരത്തി പതിനഞ്ചിലാണ് ക്ഷേത്ര നിർമ്മാണം ആരംഭിച്ചത്. ആത്മീയത നിറഞ്ഞു നിൽക്കുന്ന സുരുളി വെള്ളച്ചാട്ടത്തിന് സമീപമുള്ള ഭൂമിയിൽ എൺപത്തി അഞ്ചടി ഉയരമുള്ള ക്ഷേത്രം നിർമ്മിക്കാൻ വർഷങ്ങൾ എടുത്തുവെങ്കിലും കഴിഞ്ഞ വനിതാ ദിനത്തിൽ ക്ഷേത്ര നിർമ്മാണം പൂർത്തിയാക്കി പ്രതിഷ്ഠയും നടത്തി. ക്ഷേത്രത്തിന് പുറമെ ഇത് ക്യാൻസർ രോഗബാധിതരായ കുട്ടികൾക്ക് ചികിത്സ ഉറപ്പാക്കുന്ന കേന്ദ്രം കൂടിയായിരിക്കും. ചികിത്സയ്ക്കുള്ള ചിലവുകളും താനും ഗൈനക്കോളജിസ്റ്റുമായ ഭാര്യ മഹാലക്ഷ്മിയും അമേരിക്കയിൽ ജോലി ചെയ്യുന്ന സഹോദരി ഡോക്ടർ ജനിത ജയരാജും ചേർന്ന് കണ്ടെത്തുമെന്നും ഡോക്ടർ ജയന്ത് പറഞ്ഞു.
പിന്നെ അമ്മയുടെ കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അമ്മ, ഫാദർ എല്ലാവരും. പിന്നെ ഒരു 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 ക്ഷേത്രം ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് എത്രയോ കഷ്ടങ്ങൾ വന്നാലും വൈഫുടെ സപ്പോർട്ട്, ഫാദറുടെ സപ്പോർട്ട്, എല്ലാവരുടെ ഒരു സപ്പോർട്ടില്ലാതെ നമുക്കിത് ചെയ്ത് തീർക്കാൻ പറ്റില്ല. എല്ലാവരുമേ വളരെ ഒരു സപ്പോർട്ടീവായിരുന്നു. മനുഷ്യരാണ് ദൈവമാണത്. ഫസ്റ്റ് മനുഷ്യർ, നല്ല good human beings are becoming gods.
ഇപ്പോൾ നമുക്ക് ഹിന്ദുസിലായിക്കോട്ടെ, ക്രിസ്ത്യൻസിലായിക്കോട്ടെ, മുസ്ലിംസ്, ഇതെല്ലാ എല്ലാവർക്കും ഉള്ള ഒരു ക്ഷേത്രമാണ്. അമ്മ ക്ഷേത്രം എല്ലാവർക്കും ഉള്ളതാണത് ഈ ക്ഷേത്രം. പിന്നെ നമുക്ക് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ ഹിന്ദുസിൽ നമുക്ക് രാമർ എന്ന് ഒരു ഒരു രാജാവായിരുന്നു. അവർ നല്ല കാര്യങ്ങൾ കൊണ്ട് നമുക്ക് ദൈവമാകാനുണ്ട്. പിന്നെ മധുരൈ മീനാക്ഷിയമ്മൻ മഹാറാണിയായിരുന്നു. അവർ നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവമാകുകയാണ്. അങ്ങനെ എല്ലാ കമ്മ്യൂണിറ്റിയിലും എല്ലാ റിലീജിയനിലും അങ്ങനെ ഒരു നല്ല മനുഷ്യരായിട്ട് ഒരു നല്ലതായിട്ടുള്ളവർക്ക് ദൈവം ദൈവമായ ദൈവം ആകാനുണ്ട്. ഓക്കെ, സോ അതാണ് ഇതിൻ്റെ ഒരു കോൺസെപ്റ്റ്. അപ്പോൾ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്യണമെന്നാണ് ഇതിൻ്റെ മോട്ടീവ്. ഓക്കെ.
മഹാദേവൻ, വെങ്കിടാചലപതി, മഹാലക്ഷ്മി, മുരുകൻ തുടങ്ങിയ ദേവതകൾക്കൊപ്പമാണ് അമ്മയുടെ പ്രതിഷ്ഠ. ഒരിക്കലും അവസാനിക്കാത്ത വാത്സല്യത്തിന്റെ ഉറവിടമായ അമ്മയുടെ സ്മരണയ്ക്കായി കാരുണ്യത്തിന്റെ നിറവോടെ മകൻ പ്രണാമമർപ്പിക്കുന്നു. ഒരമ്മയ്ക്കായി മകൻ തീർത്ത ഏറ്റവും വലിയ ക്ഷേത്രമെന്ന ഖ്യാതിയും ശക്തിമിഹ അന്നൈ ശ്രീ ജയമീന ക്ഷേത്രത്തിന് സ്വന്തം. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.